ബിഗിനേഴ്സിന് പോലും അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു നെയ്പ്പത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്നിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ കാസർ അളവിലുള്ള പുഴുങ്ങലരി നൈറ്റിൽ തന്നെ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലോണം ഒന്ന് കഴുകിയിട്ട് മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹാഫ് ഹാഫായിട്ടാണ് ഇപ്പോൾ അരച്ചെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ഒരു ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഒരു കാക്കപ്പ് നിറയെ തേങ്ങയും പെരിഞ്ജീരകവും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പേസ്റ്റ് നന്ന പേസ്റ്റ് ആക്കരുത്, കുറച്ച് തരിതരിപ്പോട് കൂടി അരച്ചെടുക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ അരിപ്പൊടി, നമ്മൾ പത്തലിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് ഇപ്പോൾ ഇവിടെ ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഓരോ ബോൾസാക്കിയിട്ട് പരത്തിയിട്ട് ചീനച്ചട്ടിയിൽ ഓയിലിൽ ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുകയേ ചെയ്യണ്ടു. പൊരിച്ചെടുക്കുമ്പം ഒരു ഭാഗം ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഫ്രൈ ചെയ്തെടുത്താൽ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള നെയ്പത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.